അംബേദ്കർ വിവാദത്തിൽ പാർലമെന്റ് വളപ്പിൽ ശക്തമായിട്ടുള്ള പ്രതിഷേധം. ഇന്ത്യ സഖ്യം എംപിമാരും ഭരണപക്ഷ എംപിമാരും പ്രകടനത്തിനിടെ ഏറ്റുമുട്ടി. ഉന്തും തള്ളിനുമിടെ ബിജെപി എംപി പ്രതാപ് സിംഗിന് പരിക്കേറ്റു. ഇദ്ദേഹത്തെ ഉടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. രാവിലെയോടെയാണ് ഇരുവിഭാഗവും പാർലമെന്റ് പരിസരത്ത് പ്രകടനവുമായി ഇറങ്ങിയത്. അംബേദ്കറിനെതിരായിട്ടുള്ള വിവാദ പരാമർശത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. അതേസമയം കോൺഗ്രസ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് ആരോപിച്ചാണ് എൻഡിഎ നേതാക്കളുടെ പ്രകടനം അരങ്ങേറിയത്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസ് എംപി പ്രിയങ്ക ഗാന്ധിയുടെയും നേതൃത്വത്തിൽ അംബേദ്കർ പ്രതിമയുടെ മുന്നിൽ നിന്നാണ് പ്രതിഷേധം ആരംഭിച്ചത്. തുടർന്ന് മകർദ്വാറിലേക്ക് മാർച്ച് നടത്തി. നീലവസ്ത്രമണിഞ്ഞാണ് പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധിച്ചത്. ഇവിടെ വെച്ച് മുദ്രാവാക്യം വിളികളുമായി നിന്ന ഭരണപക്ഷത്തിനിടയിലേക്ക് പ്രിയങ്കയുടെ നേതൃത്വത്തിൽ എംപിമാർ കയറിയതോടെ ഭരണ പ്രതിപക്ഷ എംപിമാർ തമ്മിൽ പരസ്പരം പിടിച്ചു തള്ളുന്ന സാഹചര്യമുണ്ടായി. ഇതിനിടയിലാണ് ബിജെപി എംപി ആയിട്ടുള്ള പ്രതാപ് സാരംഗിന് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ വീൽ ചെയറിലിരുത്തി ആശുപത്രിയിലേക്ക് മാറ്റി. രാഹുൽ ഗാന്ധിയാണ് താൻ വീഴാൻ കാരണക്കാരനെന്ന് പ്രതാപ് സാരംഗി പറഞ്ഞിരുന്നു. രാഹുൽ മറ്റൊരു എംപിയെ പിടിച്ചു തള്ളിയെന്നും അദ്ദേഹം തന്റെ ദേഹത്തേക്ക് വീണതോടെയാണ് താനും വീണുപോയത് എന്നും പ്രതാപ് സാരംഗി പറഞ്ഞു. സംഭവത്തിൽ പോലീസിന് പരാതി നൽകുമെന്നും പ്രതാപ് പ്രതികരിച്ചു. അതേസമയം പ്രതാപിന്റെ ആരോപണം രാഹുൽ ഗാന്ധി തള്ളി. പാർലമെന്റ് ഗേറ്റിന് മുന്നിൽ വെച്ച് തങ്ങളെ തടയാൻ ശ്രമിക്കവെയാണ് എംപി വീണത് എന്നും അദ്ദേഹം മറ്റൊരു കോൺഗ്രസ് എംപിയെ തള്ളിയിട്ടതായിട്ടും രാഹുൽ ഗാന്ധിയും ആരോപിച്ചു. ഇതൊക്കെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടാകും. പാർലമെന്റ് കവാടത്തിലൂടെ ഞാൻ അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുകയായിരുന്നു. ബിജെപി എംപിമാർ എന്നെ തടയാനും തള്ളാനും ഭീഷണിപ്പെടുത്താനും ശ്രമിച്ചു. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ തടയാനുള്ള ശ്രമങ്ങൾ നടന്നു. അതിനിടയിലാണ് അപകടം സംഭവിച്ചത്, രാഹുൽ ഗാന്ധി വിശദീകരിച്ചു. പ്രതിഷേധങ്ങൾക്കിടയിൽ പാർലമെന്റിലേക്ക് ഇരുസഭകളും ഉച്ചയ്ക്ക് ശേഷം 2 വരെ പിരിഞ്ഞു. ഡോക്ടർ BR അംബേദ്കറിനെതിരായിട്ടുള്ള കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസംഗം നീക്കണമെന്ന് ആവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാക്കൾ കത്തയച്ച് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായിട്ടുള്ള എക്സ് കോൺഗ്രസ് നേതാക്കൾ തെറ്റായ രീതിയിൽ വീഡിയോ പ്രചരിപ്പിക്കുകയാണെന്നാണ് ബിജെപി നേതാക്കൾ ആരോപിച്ചിരുന്നത്. ഇതിന് പിന്നാലെയായിരുന്നു നടപടി. കോൺഗ്രസ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നോട്ടീസ് അയച്ചത് എന്ന് എക്സ് വ്യക്തമാക്കി. അതേസമയം കോൺഗ്രസ് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നാരോപിച്ച് ബിജെപി എംപിമാർ പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധ പ്രകടനം നടത്തിയതാണ് വലിയ രീതിയിലുള്ള അക്രമത്തിന് കാരണമായത്. അമിത്ഷാ രാജിവെക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. അംബേദ്കറെ അപമാനിക്കുന്നത് വെച്ചുപൊറുപ്പിക്കില്ല എന്നും അംബേദ്കർ ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്നു എന്നും കോൺഗ്രസ് തെറ്റിദ്ധരിപ്പിച്ചു എന്നെല്ലാമാണ് ബിജെപി എംപിമാർ ഉയർത്തിയ ബാനറുകളിലെ മുദ്രാവാക്യം എന്ന് പറയുന്നത്. അംബേദ്കറിനെ അപമാനിച്ചത് കോൺഗ്രസ് ആണ് എന്നാണ് ഭരണപക്ഷ എംപിമാരുടെ ആരോപണം. ഇന്ത്യ മുന്നണി എംപിമാർ അമിത്ഷാ മാപ്പ് പറഞ്ഞ് രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്ലക്കാർഡുകളും ഉയർത്തി. പാർലമെന്റിന്റെ പ്രധാന ഗേറ്റായിട്ടുള്ള മകർദ്വാറിന്റെ മതിലുകളിൽ കയറിയായിരുന്നു പ്രതിഷേധം. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പാർലമെന്റിലെ അംബേദ്കർ പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിപക്ഷ എംപിമാർ പ്രതിഷേധം നടത്തിയിരുന്നു. തുടർന്ന് മാർച്ച് ചെയ്താണ് പാർലമെന്റ് കവാടത്തിലേക്ക് മുന്നിലെത്തിയത്. ദളിതരെ പ്രതിനിധാനം ചെയ്ത രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും നീല വസ്ത്രങ്ങളാണ് അണിഞ്ഞ് പ്രതിഷേധത്തിനെത്തിയത്.